ടീമേ എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇത് വാഗമണ്ണാണ് കേട്ടോ. വാഗമണ്ണിലെ റിസോർട്ടിലേക്കാണ് പോണത്. രണ്ട് ദിവസം സ്റ്റേ ആണ്ട് അവിടെ. എനിക്ക് ഈ സ്റ്റേ റെഡിയാക്കി തന്നത് സ്റ്റാർ ഗേറ്റ് എന്ന് പറഞ്ഞ ട്രാവൽസാണ് കേട്ടോ. അവർക്ക് ഇതുകൂടാതെ വേറെ റിസോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. കിടുക്കാച്ചി വൈബാണ് ടീമേ. നിങ്ങൾ ഫാമിലിയായിട്ടൊക്കെ പോരി. എപ്പോഴും ഈ ഒരു കാലാവസ്ഥയാണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഞാൻ വന്നപ്പോൾ അടിപൊളി കാലാവസ്ഥയായിരുന്നു. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ റിസോർട്ട് കിട്ടും കേട്ടോ. പക്ഷേ വില ഇത്തിരി കൂടുതലാണ്. അതുകൊണ്ടാണ് സ്റ്റാർ ഗേറ്റുമായിട്ട് ചേർന്ന് ഞാൻ ബുക്ക് ചെയ്തത്. അത്യാവശ്യം നല്ല ഡിസ്കൗണ്ട് കിട്ടിയേട്ടാ. ഇനി ഞാൻ നടന്നു പോകുന്നത് ഞാൻ താമസിക്കാൻ പോകുന്ന സ്ഥലമാണ് കേട്ടാ. അത് മരത്തിൻ്റെ പൊക്കത്താണ് കേട്ടാ. അടിപൊളി വില്ലയാണ്. അപ്പോൾ സ്റ്റാർ ഗേറ്റ് എനിക്ക് വീഡിയോസൊക്കെ ഇട്ട് തന്നപ്പോൾ എനിക്കിത് മതിയെന്ന് പറഞ്ഞ്. ഇതങ്ങനെ പെട്ടെന്ന് ബുക്ക് ചെയ്താൽ കിട്ടൂല. സൗകര്യങ്ങളൊക്കെ ഇത്തിരി കുറവാണ്, എന്നാലും പൊളി വൈബാണ് ടീമേ. ഞാൻ മാത്രമല്ല ടീമേ, ജിബിനും ഉണ്ട് കേട്ടാ. അപ്പോൾ ജിബിൻ വീഡിയോ എടുക്കണേണ്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ ക്യാമ്പ് ഫയറിന് വന്ന് അടിപൊളി വൈബാണ്. അപ്പോൾ ഇന്ന് ഇത്ര ആൾ കുറവാണ്. ഞങ്ങൾ ഇട ദിവസമാണ് വന്നത്. പാട്ടൊക്കെ പാടുന്നവർക്ക് പാട്ട് പാടാം. പിന്നെ ഇവിടുത്തെ ഫുഡ് ഒരു രക്ഷയില്ലാത്ത ഫുഡാണ് കേട്ടോ. നമ്മളാവശ്യപ്പെടുന്ന ഫുഡ് ഇവരുണ്ടാക്കി തരും. ഫസ്റ്റ് ദിവസം അങ്ങനെ പോയേട്ടാ. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് ഒരു ചായ കുടിച്ച് കോടയൊക്കെ കണ്ട്, ശരിക്കും പറഞ്ഞാൽ ഇന്നലെ കണ്ടതിനെക്കാളും കൂടുതൽ കോടയേട്ടാ. ഞങ്ങൾ മരത്തിൻ്റെ പൊക്കത്തു നിന്നുള്ള സ്റ്റേയൊക്കെ താഴേക്കാക്കി ജിബിനപ്പുറത്തെ സ്റ്റേ ചെയ്യുന്നുണ്ട്. ആ പിന്നെ കാണിക്കാൻ പോണത് നമ്മുടെ മെയിൻ ഐറ്റംസാണ് കേട്ടോ. രാവിലത്തെ വൈബ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. വെള്ളച്ചാട്ടത്തിൻ്റെ ആ അരുവിയുടെ ശബ്ദവും ഈ തണുപ്പും എല്ലാം കൊണ്ടും നമുക്കൊരു വേറൊരു ഫീലാണ്. അതിവിശാലമായിട്ടുള്ളൊരു സ്വിമ്മിങ് പൂളുണ്ട് കേട്ടോ. ഭയങ്കര തണുപ്പായതുകൊണ്ട് ഇറങ്ങി കുളിക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഇറങ്ങി കഴിഞ്ഞപ്പോൾ സെറ്റായി. നല്ല നീളമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നന്നായിട്ട് കുളിച്ച് ആസ്വദിക്കാൻ പറ്റി. കുളിയൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോയതാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയപ്പോൾ നമുക്ക് നാടൻ വിഭവങ്ങളാണ്. നാടൻ ഐറ്റംസ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇവിടുത്തെ ഷെഫൊക്കെ അടിപൊളിയാണ് കേട്ടോ. വീട്ടിലൊക്കെ വെക്കണ പോലത്തെ ടേസ്റ്റാണ്. ഫ്രഷാണ് എല്ലാ കാര്യങ്ങളും. ഫുഡൊക്കെ കഴിച്ച് ഇനി വാഗമണ്ണിൽ കുറച്ച് സ്ഥലങ്ങൾ കാണണം. അതും അവർ തന്നെയാണ് കൊണ്ടുപോയി കാണിക്കണത്. മെയിനായിട്ട് വാഗമൺ വന്നു കഴിഞ്ഞാൽ ചില്ലുപാലമാണ്. ചില്ലുപാലത്തിൽ കയറി കഴിഞ്ഞാൽ കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളും ഉണ്ട് അവിടെ തന്നെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് നമ്മൾ ലാലേട്ടൻ്റെ സിനിമ. പള്ളി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലൊക്കേഷൻ പിടിയിട്ടുണ്ടാവും. എമ്പുരാൻ ഷൂട്ട് ചെയ്താണ്ട് ഇപ്പോഴും പള്ളി പൊളിച്ചിട്ടില്ല. അങ്ങനെ വാഗമൺ വന്നു കഴിഞ്ഞാൽ ആരും ഈ സ്ഥലമൊന്നും വന്ന് കാണാറില്ല. ഒരു പ്രത്യേക വൈബാണ്ട് ആ ചിമത്തേരിയും. ഇപ്പം ഈ ഒരു വിഷയിലാണുമ്പോൾ നിങ്ങൾ എമ്പുരാൻ സിനിമ ഓർക്കുന്നുണ്ടാവും. അടിപൊളിയാണ്. ഞാനിത് വ്യത്യസ്തത ആഗ്രഹിക്കുന്ന ആളാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പം ഇനി ദൃശ്യത്തിൻ്റെ സീൻ ഓർക്കണ്ട, പാറമടയിൽ കാറ് തള്ളിയിരുന്ന ആ പാറമട കുളമാണത്. പിന്നെ നമ്മുടെ ജോസഫ് ഷൂട്ട് ചെയ്ത സ്ഥലം, ജോജുവിൻ്റെ ആ തട്ടുകടയൊക്കെ ഇരുന്ന സ്ഥലമുണ്ടാ. ഈ റിസോർട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ഈ വീഡിയോ കാണുന്ന.